18 വർഷം അയാൾ സിനിമയിൽ അസിസ്റ്റ് ചെയ്തു. 16 വർഷം അയാൾ ഒരു സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ചു. ബ്ലെസ്സിയുടെ 8ാം ഫീച്ചർ ഫിലിമാണ് aadujeevitham. അയാളുടെ 20 വർഷങ്ങൾ നീണ്ട കരിയറിൽ അയാൾ ചെയ്തത് 8 സിനിമകളും ഒരു ഡോക്യുമെൻ്ററിയുമാണ്. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ. പക്ഷേ ആ 7 ചിത്രങ്ങൾ മതി മലയാളിക്ക് ആ പേര് ഓർത്തിരിക്കാൻ. കാഴ്ചക്കാർ രണ്ടാമത് കാണാനൊന്നും മടിക്കുന്ന വേദന തരുന്ന ചിത്രങ്ങൾ. കൊച്ചുണ്ടാപ്രയും രമേശൻ നായരും മോനിച്ചനും ശിവൻകുട്ടിയും മാത്യൂസുമെല്ലാം മലയാളിയുടെ ഉള്ളുതൊട്ടവരാണ്. എന്നാൽ ആടുജീവിതത്തിലേക്ക് വരുമ്പോൾ മുന്നിൽ പോയ 7 ചിത്രങ്ങളും പോലെയാകില്ല 8ാം ചിത്രം എന്ന് തോന്നാം. പുറത്തു വന്ന വിഷ്വലുകളും സ്റ്റിൽസുമെല്ലാം അത് സാധൂകരിക്കുന്നതാണ്. ബ്ലെസ്സിയുടെ ഇതുവരേക്കുമുള്ള ഫിൽമോഗ്രഫിയിൽ എല്ലാത്തിലും തന്നെ പെർഫോമൻസിന് വലിയ പ്രാധാന്യമുണ്ട്. കുഞ്ഞേ നിനക്ക് വേണ്ടി എന്ന ഗാനത്തിന്റെ വിഷ്വൽസ് തന്നെ നോക്കൂ. ആ പാട്ടിൽ മാത്രം മമ്മൂട്ടി എന്ന അഭിനേതാവിനെ blessy ഉപയോഗിച്ച വിധം കാണാം. രമേശൻ നായർ കൂനിക്കൂടിയിരുന്ന് അവസാനിച്ചു പോകുന്നതും വിരൽ കടിച്ചു മുറിക്കുന്നതും മോനിച്ചൻ എൻ്റെ മോളെയെന്ന് ഉള്ളു കീറുമാറോളം നിലവിളിക്കുന്നതും കാഴ്ചക്കാർക്ക് വേദനയാണ്. കാഴ്ചയും പളുങ്കും തന്മാത്രയും ഭ്രമരവും പ്രണയവുമെല്ലാം മനുഷ്യബന്ധങ്ങളെയാണ് കാണിച്ചു തന്നത്. എല്ലാം വൈകാരികമായ യാത്രകളായിരുന്നു. ആടുജീവിതവും പെർഫോമൻസ് ഡ്രിവൺ ഡ്രാമ തന്നെയാകാം. മിക്കവാറും ഭാഗങ്ങളിൽ ഒരു ആർട്ടിസ്റ്റിനെ മാത്രം വെച്ചു കൊണ്ടുപോകുന്ന കഥയിൽ പെർഫോമൻസ് പ്രധാന ഘടകം തന്നെ. എന്നാൽ ബ്ലെസ്സിയുടെ മുൻ ചിത്രങ്ങളെപ്പോലെ കേരളത്തിന്റെ ഗ്രാമങ്ങളോ മലകളോ പട്ടണങ്ങളോ കൊൽക്കത്തയിലെ തെരുവുകളോ അല്ല ആടുജീവിതത്തിന്റെ കഥാപശ്ചാത്തലം. നജീബിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ ഏറ്റവും ഭംഗിയുള്ള സൂര്യാസ്തമയങ്ങളും പേടിപ്പിക്കുന്ന പൊടിക്കാറ്റുമുള്ള ചക്രവാളം തൊട്ട് ചക്രവാളം വരെ പരന്നു കിടക്കുന്ന മരുഭൂമിയാണ്. ലോക സിനിമയിൽ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് വിഷ്വൽസ് പിറന്ന ഭൂമിക. ലോറൻസ് ഓഫ് അറേബ്യയിലേതുപോലെ ഭംഗിയുള്ളൊരു ട്രാൻസിഷൻ ആടുജീവിതത്തിലുണ്ട് എന്ന് പൃഥ്വിരാജ് സാക്ഷ്യം പറയുമ്പോൾ നാം പ്രതീക്ഷിക്കേണ്ടത് മലയാളി ഇത്രകാലം കണ്ട ഒരു blessy ചിത്രമായിരിക്കില്ലെന്നത് തീർച്ച. വന്ന വിഷ്വൽസ് എല്ലാം തന്നെ ചലനചിത്രങ്ങൾ കൊണ്ട് എഴുതിയ കവിതകൾ പോലെയാണ്. പലതും ഛായാചിത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്നവ. ആദ്യമായല്ല blessy ഒരു ലിറ്റററി വർക്കിനെ ചലച്ചിത്രമാക്കുന്നത്. പത്മരാജന്റെ ഓർമ്മ എന്ന ചെറുകഥയാണ് തന്മാത്രയ്ക്ക് ആധാരം. ഓർമ്മ വായിച്ചവർക്കറിയാം ചിത്രവും കഥയും തമ്മിലുള്ള ദൂരം. കഥ പോകുന്നത് ഓർമ്മ നഷ്ടപ്പെടുന്ന ശങ്കരനാരായണപിള്ളയുടെ കാഴ്ചയിലൂടെയാണ്. ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരാളുടെ അവസ്ഥാന്തരങ്ങളാണ് കഥ. എന്നാൽ blessy അത് തന്മാത്രയാക്കിയപ്പോൾ അയാൾ കൊണ്ടുവന്ന വൈകാരിക തലങ്ങളുണ്ട്. രമേശൻ നായരെന്ന അച്ഛനോടും ഭർത്താവിനോടും മകനോടും സഹപ്രവർത്തകനോടുമെല്ലാം പ്രേക്ഷകർ അടുത്തു പോകും വിധം സംവിധായകനും എഴുത്തുകാരനും കഥയെ എലവേറ്റ് ചെയ്തിട്ടുണ്ട്. കഥയിലില്ലാത്ത വൈകാരികമായ ആ തലമാണ് ഓർമ്മ നഷ്ടപ്പെടുന്ന രമേശൻ നായരെ രണ്ടാമതൊന്ന് കാണാൻ മലയാളി മടിക്കുന്നതാക്കി മാറ്റുന്നത്. ആടുജീവിതത്തിലേക്ക് വരുമ്പോഴും പുസ്തകം പറയാത്ത സൈനുവിനെ കൊണ്ടാണ് blessy പ്രേക്ഷകരിലേക്ക് വരുന്നത് എന്ന് വ്യക്തമാണ്. അതിലേറ്റവും ഭംഗിയുള്ള കാര്യം എന്താണെന്നാൽ പത്മരാജന്റെ ഓർമ്മ വായിക്കേണ്ട പ്രേക്ഷകർക്ക് സിനിമ കാണാൻ. പത്മരാജൻ ഉദകപ്പോളയെ തൂവാനത്തുമ്പികളാക്കിയ പോലെ.
അതുകൊണ്ട് തന്നെ ശിഷ്യന്റെ കാര്യത്തിലും അത് ആവർത്തിക്കാം. ആടുജീവിതം നോവൽ വായിക്കേണ്ടി വരില്ല സിനിമ കാണാൻ. സിനിമയും നോവലും രണ്ടും രണ്ടാണെന്നും ഒരേ മനുഷ്യന്റെ അതിജീവനത്തെ, ചെറുത്തുനിൽപ്പിനെ രണ്ട് കലാകാരന്മാർ അവരുടെ കല കൊണ്ട് അടയാളപ്പെടുത്തുകയാണെന്നും പ്രേക്ഷകർ അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും വായനക്കാർ. വായനയുടെ ഭാരം കൊണ്ട് തിയേറ്ററിലേക്ക് കയറി ചെല്ലേണ്ടതില്ല എന്ന് തോന്നുന്നു. ബെന്യാമിൻ്റെ ഭാഷയിൽ നോവൽ വെള്ളമാണെങ്കിൽ സിനിമ നീരാവിയാണ്. പുസ്തകത്തിൽ നജീബ് കടന്നുപോകുന്ന ഓരോന്നും അയാളുടെ ചിന്തകളും ഓർമ്മകളും എല്ലാമൊന്നും ചിത്രീകരിക്കാൻ സാധ്യമല്ല. നജീബ് മരുഭൂമിയിലെത്തി ആദ്യമായി മഴ കൊള്ളുന്ന രംഗം നോക്കാം. അയാളുടെ മേൽ പതിക്കുന്ന ആദ്യ തുള്ളി തൊലിയിൽ തീക്കൊള്ളി കൊണ്ട് കുത്തുന്ന പോലെയാണ് അയാൾക്ക് അനുഭവപ്പെടുന്നത്. അതെങ്ങനെ കാണിക്കാൻ സാധിക്കും? പുസ്തകത്തിലുടനീളം വായനക്കാർക്ക് അനുഭവപ്പെടുന്ന മസറയുടെ മണം എങ്ങനെ തിരശ്ശീലയിൽ കൊണ്ടുവരും? 3 ദിവസത്തെ ഓട്ടത്തിൽ നജീബും ഹക്കീമും ഖാദരിയും അനുഭവിച്ച ദാഹം എങ്ങനെ കാഴ്ചക്കാരിലെത്തും? ജയിലിൽ വെച്ച് ഹമീദിനെ അയാളുടെ അർബാബ് പിടിച്ചു കൊണ്ടുപോകുന്ന നേരത്ത് അയാളുടെ നിലവിളിയെക്കുറിച്ച് നജീബ് ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ലോകത്തൊരു കലാകാരനും പുനരാവിഷ്കരിക്കാൻ കഴിയാത്ത ജീവിതത്തിന്റെ പച്ച നിമിഷം. അതൊരു തരം വെല്ലുവിളിയാണ്. അതെഴുതുന്ന നേരം ബെന്യാമിൻ നേരിട്ട അതേ വെല്ലുവിളി കഴിഞ്ഞ 16 വർഷങ്ങളിൽ ബ്ലെസ്സിയും പൃഥ്വിരാജും ചിത്രത്തിന് വേണ്ടി പരിശ്രമിച്ച അഭിനേതാക്കളും ടെക്നീഷ്യൻസും നേരിട്ട വെല്ലുവിളി. ഒരിക്കലും മെരുങ്ങാത്ത മരുഭൂമിയിൽ ഒരു ഷോട്ട് പോലും എടുക്കാൻ സാധിക്കാത്ത ദിവസങ്ങൾ അതിജീവിച്ച് ഒട്ടകത്തിന്റെ കണ്ണിലെ ഷോട്ട് കിട്ടാൻ ദിവസങ്ങളോളം കാത്തിരുന്ന് കോവിഡിനെയും നാം അറിഞ്ഞും അറിയാതെയും പോയ പല പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് ആടുജീവിതം മുന്നോട്ടെത്തുമ്പോൾ ബ്ലെസ്സിയുടെ പ്രേക്ഷകരും ബെന്യാമിന്റെ വായനക്കാരും ആ വെല്ലുവിളി കൂടെ അറിയേണ്ടതുണ്ട്. പുസ്തകത്തിനും സിനിമയ്ക്കും പുറകിൽ അത് ജീവിച്ചൊരു മനുഷ്യനുണ്ടെന്നും അയാൾ ചിത്രം കണ്ട് എനിക്ക് എന്നെ തന്നെ ഓർമ്മ വന്നു എന്ന് പറയുന്നതാണ് ആ ചിത്രത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അപ്രീസിയേഷൻ എന്നും നാം അറിയേണ്ടതുണ്ട്. അത് ആടുജീവിതം എന്നേ നേടിക്കഴിഞ്ഞു.